നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഈ മഴക്കാലത്ത് വാഹനങ്ങൾക്കും മികച്ച സംരക്ഷണം നൽകാൻ നിങ്ങൾ മറന്നുപോയോ? എന്നാൽ സുപ്ര സുസുക്കി അത് മറന്നിട്ടില്ല. പ്രീ മൺസൂൺ സർവീസ് ക്യാമ്പുമായി സുപ്ര സുസുക്കി വരവേൽക്കുകയാണ് സുസുക്കിയുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കളെ. ക്യാമ്പിൽ പങ്കെടുക്കുന്ന വാഹനങ്ങൾക്ക് വമ്പൻ ഓഫറുകളും സുപ്ര സുസുക്കിയിൽ ഒരുക്കിയിട്ടുണ്ട്.
മഴക്കാലത്ത് വാഹനങ്ങൾക്കും നൽകേണ്ടത് മികച്ച സംരക്ഷണം തന്നെയാണ്. പലപ്പോഴും മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് വാഹനങ്ങൾക്ക് ആവശ്യമായ പരിചരണം നൽകാൻ മറന്നുപോകുന്നവർക്ക് വമ്പൻ ഓഫറുകൾ ഒരുക്കിയാണ് സുപ്ര Suzuki pre monsoon service camp ഒരുക്കിയിരിക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം Suzuki zonal manager after sales TAB Shankar നിർവഹിച്ചു.
നമ്മുടെ കസ്റ്റമേഴ്സ് അവരുടെ വണ്ടികളിൽ സുരക്ഷിതമായിട്ടും സേഫ്റ്റി ആയിട്ടും യൂസ് ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രീ മൺസൂൺ ക്യാമ്പയിൻ എന്നുള്ള ഒരു സർവീസ് ചെക്കപ്പ് ക്യാമ്പയിൻ നടത്തിക്കുന്നത്. എല്ലാ കൊല്ലത്തിനും പോലെ ഇപ്രാവശ്യം നമ്മൾ ഓൾ കേരള 95 ലൊക്കേഷൻസിനോളം ഈ ക്യാമ്പയിൻ ഇന്ന് തുടങ്ങുകയാണ്.
ചടങ്ങിൽ സുപ്ര Suzuki managing director Sunil AS, director Sudheesh AS, regional മാനേജർമാരായ R Natarajan, Sajith Aravindakshan, area മാനേജർമാരായ Joson Xavier Ghosh, general manager Girish SK, AGM Muhammad Nuhman, CFO Tom Thomas, AGM admin Ramesh എന്നിവരും സംബന്ധിച്ചു. മലപ്പുറം ജില്ലയിലെ സുപ്ര സുസുക്കിയുടെ പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, തൃശൂർ, ചാലക്കുടി എന്നിവിടങ്ങളിലെ ഷോറൂമുകളിലാണ് 25-ാം തീയതി വരെ പ്രീ മൺസൂൺ സർവീസ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന വാഹനങ്ങൾക്ക് ലേബർ ചാർജിലും ആക്സസറീസിലും 15 ശതമാനവും ഓയിലിലും സ്പെയർ പാർട്സിലും 10 ശതമാനവും കിഴിവുൾപ്പെടെ വലിയ ഓഫറുകളും ഒരുക്കിയാണ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. പുതിയ വാഹനം സ്വന്തമാക്കുന്ന ഉപഭോക്താക്കൾക്കും മികച്ച ഓഫറുകൾ തന്നെയാണ് സുപ്ര സുസുക്കിയിൽ ഒരുക്കിയിട്ടുള്ളത്. News desk, Valluvanad news.